മാർച്ച് മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇയർ എൻഡിങ് ആണ്. ഇയർ എൻഡിങ്ങിന് നല്ല ഓഫറുകൾ.
57,000 രൂപ മാനുവലിനും 62,000 രൂപ ഓട്ടോമാറ്റിക്കിനുമാണ്. കാസർഗോഡ് അല്ലെങ്കിൽ തലശ്ശേരി അല്ലെങ്കിൽ ട്രിവാൻഡ്രം ഉള്ള ഒരു കസ്റ്റമർക്ക് ഞാൻ എന്തിന് മൂവാറ്റുപുഴ പോയി എടുക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവും.
ഓക്കെ, അതെ അതെ,
വണ്ടി വില വെറും 6 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലിപ്പമുള്ള ex showroom price എന്നുള്ള ഷോറൂമിൽ തന്നെ പോകണം.
ex showroom price പോണം.
പക്ഷേ മാരുതി തരുന്ന വാറണ്ടി ആണെങ്കിൽ ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻ്റർ ആണെങ്കിലും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓക്കെ, ക്ലൈ വീട്ടിൽ വണ്ടി കൊണ്ട് ഡെലിവറി വരെ കൊടുക്കുക.
വീട്ടിലല്ല, ഒരുപക്ഷെ നിങ്ങൾ മറ്റൊരു ഡീലർഷിപ്പ് പോയി പ്രൈസ് എടുത്തിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയുള്ള പ്രൈസ് ഒന്ന് വെച്ച് കമ്പയർ നോക്കാം. പുതിയൊരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ മാർച്ചിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ബെനിഫിറ്റോട്, ഇത്രയും കൂടുതൽ ഫീച്ചേഴ്സ് തരുന്ന, ഇത്രയും കൂടുതൽ സ്ഥല സൗകര്യമുള്ള, ഇത്രയും കൂടുതൽ മൈലേജ് ഉള്ള മാരുതിയുടെ ഒരു വാഹനം എന്ന് പറയുന്നത്.
ആ ആ ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ജോമി, തൊടുപുഴ വഴിത്തലക്കാരനാണ്. ex ARMY Mallu വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ബലിനോയെ കുറിച്ച് അറിയാനാണ്, ഓഫറുകളെ കുറിച്ച് അറിയാനാണ്. മാർച്ച് മാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഇയർ എൻഡിങ് ആണ്. ഇയർ എൻഡിങ്ങിന് നല്ല ഓഫറുകൾ മാത്രമുള്ളൊരു മാസമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നെക്സയുടെ ഭാഗത്തുനിന്ന് മാരുതി ബലിനോയ്ക്ക് അത്യാവശ്യം നല്ല ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. സിജിലേ വന്നേ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഓഫറാണെന്ന് പറഞ്ഞ് മൊത്തത്തിൽ എനിക്ക് ഞാൻ വണ്ടി എടുത്തേക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഓഫറാണോ ഇപ്രാവശ്യം കൊടുത്തേക്കുന്നത്?
മൊത്തത്തിൽ ഓഫർ എന്നും നമ്മൾ ചെയ്യുന്ന പോലെ മൊത്തത്തിൽ ഓഫർ. CSDയിൽ നമ്മൾ ഓഫർ തന്നിട്ടില്ലല്ലോ.
ഇല്ല, എന്നാലും ആ ഒരു റേറ്റ്, ഒരു ബേസ് മോഡലിന് എടുക്കുന്ന ആ റേറ്റിനെ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ എക്സ് ഷോറൂമിൽ നല്ലൊരു പ്രൈസിലാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
നല്ല പ്രൈസിൽ മാരുതി. കാരണം എന്ന് വെച്ചാൽ ഇപ്പം പുതിയ ഫിനാൻഷ്യൽ ഇയർ വരുവാണ് ഏപ്രിലിൽ.
ആ ആ ഓക്കെ,
അപ്പം മാർച്ചിൽ നമുക്ക് മാക്സിമം ഓഫർ കൊടുക്കുക. കാരണം ഒട്ടുമിക്ക കസ്റ്റമേഴ്സും എടുക്കാൻ ഒരു പ്ലാൻ ചെയ്യുന്ന മാസമാണ് മാർച്ച്. അതുകൊണ്ട് തന്നെ അത് മുൻകൂട്ടി കണ്ട് മാരുതി ബലേനോയ്ക്ക് മാത്രമല്ല മാരുതിയുടെ എല്ലാ മോഡൽസിനും ഒത്തിരി ഓഫറുണ്ട്.
ഓഫറുണ്ട്.
സാധാരണ നമ്മൾ ഇയർ എൻഡ് കിട്ടാവുന്ന ഓഫർ അല്ലെങ്കിൽ ഇതേപോലെ ഫെസ്റ്റിവൽ സീസണിൽ കിട്ടാവുന്ന ഓഫർ ശരിക്കും പറഞ്ഞാൽ ഈ മാർച്ചിലുണ്ട്.
ആ, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, 2023 മോഡലായിരിക്കുമോ 24 മോഡലായിരിക്കുമോ?
23 മോഡൽ കൂടുതൽ ഓഫറുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന കസ്റ്റമേഴ്സിനായിട്ട് നമുക്ക് അത്യാവശ്യം 23 മോഡൽസ് അവൈലബിൾ ആണ്. അത് കൂടാതെ അതോടൊപ്പം തന്നെ നല്ല ഓഫറും കൊടുത്തിട്ടാണ് ഈ 24 മോഡലും ഇപ്പം മാരുതി നമുക്ക് തരുന്നത്.
ഓക്കെ, ആ ഓക്കെ,
ഓക്കെ, നമുക്കറിയാം ഈ മാർച്ച് ലാസ്റ്റാണ് ഈ പറയുന്ന ഈസ്റ്റർ വരുന്നതും അതേപോലെ പെരുന്നാൾ വരുന്നതും.
അതെ,
അപ്പോൾ അതിനൊക്കെ ഒരു പുതിയ വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു കസ്റ്റമർ ആണെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഇയർ എൻഡിൽ അല്ലെങ്കിൽ ന്യൂ ഇയർ ക്രിസ്മസിന് എടുക്കാൻ പറ്റാത്ത കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ ഈ ഒരു മാർച്ച് മാസവും നല്ല രീതിക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ,
മാരുതിയുടെ ഞാൻ പറഞ്ഞു, നമ്മൾ ആൾട്ടോ മുതൽ ഇൻവിക്റ്റോ വരെ നമുക്ക് അവൈലബിൾ ആണ്.
ആ,
ഇതേപോലെ തന്നെ നല്ല ഓഫറിൽ നമുക്ക് ഈ മാസം വണ്ടി ഡെലിവറി എടുക്കാം.
അതായത് ബലിനോയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഓഫർ ഏതിനാണ് വരുന്നത്?
ബലേനോയുടെ ഓഫർ മാരുതി തന്നേക്കുന്നത് ഞാൻ പറയാം, അതിന് കുറേ സ്പ്ലിറ്റപ്പ് ഉണ്ട്.
ഓക്കെ, ആ, ടോട്ടൽ ഓഫർ.
ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ടോട്ടൽ ഓഫർ പറയാം. 57,000 രൂപ മാനുവലിനും 62,000 രൂപ ഓട്ടോമാറ്റിക്കിനുമാണ് ഈ മാസം വാഹനം എടുക്കുന്ന ഒരു ബലേനോ കസ്റ്റമർക്ക് കിട്ടുന്നത്.
ഓക്കെ, അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇത് എക്സ്ഷോറൂം പ്രൈസിൽ നിന്നാണോ കുറയുന്നത്?
എക്സ്ഷോറൂം പ്രൈസ് ഉണ്ട്.
എക്സ്ഷോറൂം പ്രൈസിൽ നിന്നാണ്.
ഇതിൻ്റെ സ്പ്ലിറ്റപ്പ് ഞാൻ പറഞ്ഞു. നമുക്ക് കൺസ്യൂമർ ഓഫർ ഉണ്ട്, എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്, കോർപ്പറേറ്റ് ഓഫർ ഉണ്ട്, അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ, ആ
ഇതെല്ലാം നമുക്ക് ഇപ്പം എക്സ്ചേഞ്ച് ബോണസ് ആണെങ്കിൽ അറിയാലോ, നമ്മളെ പഴയ വണ്ടിയുടെ കൂടെ കൂടുന്നു.
കൂടുന്നു,
അതല്ലാതെ കൺസ്യൂമർ ഓഫർ ആണെങ്കിലും കോർപ്പറേറ്റ് ഓഫർ ആണെങ്കിലും എക്സ് ഷോറൂം എന്നാണ് കുറയുന്നത്.
ഈ കൂടിയാണ് കുറയുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സാധാരണക്കാർക്കായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രീമിയം ഹാഷ് ബാക്കിലേക്ക് പോകുമ്പോൾ എത്ര വേരിയൻ്റാണ് ഇപ്പം നിലവിലുള്ളത്? വേരിയൻറ്റുകൾക്ക് എന്തെങ്കിലും സ്പ്ലിറ്റപ്പ് ആയിട്ടുള്ള ഓഫറുകളെല്ലാം ഉണ്ടോ അങ്ങനെ?
അതായത് ബലേനോയെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല.
ആ
കാരണം നമ്മളെ മാർക്കറ്റിൽ തന്നെ നിങ്ങളെ മുമ്പിൽ തന്നെ ഒരു എത്രമാത്രം ബലേനോ ഇറങ്ങിയിട്ടുണ്ടെന്ന് നമുക്കറിയാം.
ആ
സോഷ്യൽ മീഡിയയിലും അല്ലാതെയും ബലേനോയ്ക്ക് ഒരുപാട് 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 നമുക്കിതിൻ്റെ ട്രോള് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ആ
ഓക്കെ, എന്നിരുന്നാലും ഇന്നും മാരുതിയുടെ ഹോട്ട് സെല്ലിങ്ങിൽ ഒരു മോഡലാണ് ഈ ബലേനോ.
ബലിനോ.
ഒരു ഫാമിലി കാർ, അതായത് ഒരു നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിന് ഇത്രയും കൂടുതൽ ഫീച്ചേഴ്സ് തരുന്ന, ഇത്രയും കൂടുതൽ സ്ഥല സൗകര്യമുള്ള, ഇത്രയും കൂടുതൽ മൈലേജ് ഉള്ള മാരുതിയുടെ ഒരു വാഹനം എന്ന് പറയുന്നത് ബലേനോ ആണ്.
ആ
അപ്പോൾ ഒരു കോമ്പാക്ട് ഫാമിലിക്ക് എന്തുകൊണ്ടും
ഓക്കെ, വേരിയൻ്റ് വൈസ് പറയുവാണെങ്കിൽ
വേരിയൻ്റ് വൈസ് ഇപ്പം ഓഫർ മാനുവലും ഓട്ടോമാറ്റിക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ 62,000 രൂപയും മാനുവൽ ആണെങ്കിൽ 57,000 രൂപയാണ് ഓഫർ.
ഓക്കെ
ഈ മാനുവൽ തന്നെ 4 വേരിയൻസ് ഉണ്ട്, സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ. ഇതിൽ ഏത് വേരിയൻ്റ് എടുക്കുവാണെങ്കിലും നമുക്ക്
ഓക്കെ, നമുക്കൊരു വാല്യൂ ഫോർ മണി എന്ന് പറയുമ്പോൾ ഏതായിരിക്കും ബെറ്റർ?
അത് ശരിക്കും കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ,
കസ്റ്റമറുടെ ഒരു ബഡ്ജറ്റ് പ്ലാനിങ് ഉണ്ടാവും. ചിലപ്പം 10 lakhs below അല്ലെങ്കിൽ ഒരു 15 lakhs, അങ്ങനെ ഒരു റേഞ്ച് ബഡ്ജറ്റ് ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് ഇപ്പം ബേസ് മോഡൽ എടുത്ത് ഇപ്പം ജോമിച്ചേട്ടൻ ചെയ്ത പോലെ ആക്സസറീസ് ചെയ്യുന്നവരുണ്ട്, അതല്ലാതെ സീറ്റ് എടുത്തിട്ട് അത്യാവശ്യം ചെയ്യുന്നവരുണ്ട്, ഫുൾ ഓപ്ഷൻ എടുക്കുന്നവരുണ്ട്.
ആ ഓക്കെ, ആ ഓക്കെ,
അത് കസ്റ്റമറാണ് തീരുമാനിക്കേണ്ടത്, ഏത് വേരിയൻറ്റും അവരുടെ കയ്യിലുള്ള ഫണ്ട് അനുസരിച്ച്.
കസ്റ്റമറാണ് തീരുമാനിക്കുന്നത്. ഓക്കെ ഓക്കെ, എനിക്കിത്രേ പറയാനുള്ളൂ, വണ്ടി എടുത്ത ഒരാളും ഇത് കൊള്ളില്ല എന്ന് പറയുന്ന കേട്ടിട്ടില്ല.
ഒരിക്കൽ ഇപ്പം നമ്മളെ വണ്ടിക്കാര്യത്തിൽ ജോമിച്ചേട്ടൻ തന്നെ ചെയ്തിട്ടുണ്ട് ബലേനോയുടെ ഫീഡ്ബാക്ക്.
ആ അതെ, ഫീഡ്ബാക്ക്, അതെ അതെ.
പിന്നെ അത് മാത്രമല്ല, ഇപ്പം നമുക്ക് ബലേനോ ബേസ് മോഡൽ 6 ലക്ഷം രൂപയാണ് വണ്ടി വില വരുന്നത്.
ആ
മാരുതി തന്നെ, അതായത് ഇത്രയും കൗണ്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിയത് കൊണ്ട് മാരുതി തന്നെ കസ്റ്റമേഴ്സിന് ഒരു പ്രിവിലേജ് എന്നുള്ള രീതി കൊടുത്തേക്കുവാണ്. വണ്ടി വില വെറും 6 ലക്ഷം രൂപയ്ക്ക് ഇത്രയും വലുപ്പമുള്ള Ex showroom price, ഇത്രയും വലും ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസ് 6 ലക്ഷം രൂപയ്ക്ക്.
ex showroom price. Okay, അതായത് ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണിത് അല്ലേ? ഓക്കെ, അതായത് ബാക്കി extra tax insurance ഒരു 7 10 7 25-നുള്ളിൽ.
tax, insurance, warranty, registration എല്ലാം. ഇതൊക്കെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഉണ്ട്, വാട്സപ്പിൽ ഞാനുണ്ട്.
ആ
ഈ പ്രൈസിൻ്റെ സ്പ്ലിറ്റപ്പ് എങ്ങനെയാണ്, ഓരോ വേരിയൻ്റെ ഫീച്ചേഴ്സ് എങ്ങനെയാണ്, അതിൽ എന്തൊക്കെ വരുന്നു, എന്താണ് കൂടുതൽ ആഡ് ചെയ്യാനുള്ളത്, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങൾ.
ഓക്കെ,
ഒരുപക്ഷെ നിങ്ങൾ മറ്റൊരു ഡീലർഷിപ്പ് പോയി പ്രൈസ് എടുത്തിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയുള്ള പ്രൈസ് ഒന്ന് വെച്ച് കമ്പയർ നോക്കാം.
കമ്പയർ ചെയ്യാം. ഓക്കെ,
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. ആ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ എനിക്ക് വാട്സപ്പിലേക്ക് ചോദിക്കാം.
ഓൾ കേരള നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കും.
ഓൾ കേരള ടെസ്റ്റ് ഡ്രൈവ് മാത്രമല്ല, ഡെലിവറി. ഇപ്പം ചില കസ്റ്റമേഴ്സിന് ഇപ്പം സപ്പോസ് കാസർഗോഡ് അല്ലെങ്കിൽ തലശ്ശേരി അല്ലെങ്കിൽ ട്രിവാൻഡ്രം ഉള്ള ഒരു കസ്റ്റമർക്ക് ഞാൻ എന്തിന് മൂവാറ്റുപുഴ പോയി എടുക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവും.
ആ ഓക്കെ, അതെ അതെ. ആ
അപ്പം ശരിക്കും നമ്മൾ ഈ ബുക്കിങ്ങും ബാക്കി ഫിനാൻസും കാര്യങ്ങളും പ്രോസസ്സൊക്കെ ഓൺലൈനാണ്.
ഓക്കെ
കസ്റ്റമർ എവിടെയാണോ ആ സ്ഥലത്താണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത് ഓൺലൈൻ വഴി.
ഓക്കെ, വീട്ടിൽ വണ്ടി കൊണ്ട് ഡെലിവറി വരെ കൊടുക്കുക.
വീട്ടിലല്ലെങ്കിൽ അടുത്തുള്ള ഷോറൂമിൽ വണ്ടി ഡെലിവറി തരും.
ഓക്കെ
ബെസ്റ്റ് പ്രൈസിന് നമ്മൾ ഡെലിവറി തരും.
ഓക്കെ,
വേറൊരു ഇപ്പം ഞാൻ കൊടുത്തേക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സിനുള്ള ഒരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കസ്റ്റമർ ട്രിവാൻഡ്രത്താണ്, മൂവാറ്റുപുഴയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ സർവീസ് എങ്ങനെ ഞാൻ മൂവാറ്റുപുഴയ്ക്ക് കൊണ്ടുവരേണ്ടി വരുമോ എന്നുള്ളൊരു സംശയം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
ആ ഡൗട്ടുണ്ട്. അതെ അതെ. ആ
ശരിക്കും മാരുതിയുടെ സർവീസ് സെൻറ്റർ എന്ന് പറയുന്നത് നമുക്കറിയാം ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്.
ഓക്കെ
അപ്പം ഞങ്ങൾ ഇൻഡസ് ആണ്, അതേപോലെ തന്നെ മറ്റ് ഡീലേഴ്സും ഉണ്ട്.
ഓക്കെ.
ഇപ്പം ഞാൻ കോഴിക്കോടാണ്, കോഴിക്കോട് നിന്ന് ഞാൻ വണ്ടി എടുത്തു. ഒരു പക്ഷേ എൻ്റെ ജോലി സംബന്ധമായിട്ട് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് ട്രാൻസ്ഫർ ആയി.
ആ
സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകും.
അതെ,
അപ്പോൾ എനിക്ക് ട്രിവാൻഡ്രത്തും സർവീസ് അവൈലബിൾ ആയിരിക്കണം.
ആയിരിക്കണം.
എനിക്ക് കാലിക്കറ്റ് പോകാൻ പറ്റത്തില്ല സർവീസിന് വേണ്ടി.
അതെ അതെ അതെ.
അതുകൊണ്ട്
അവിടെയുള്ള ഏതെങ്കിലും ഷോറൂമിൽ കൊടുക്കാവുന്നതാണ്.
സർവീസ് വേറെ, സെയിൽസ് വേറെ.
ശരി,
സെയിൽസിൽ നമ്മൾ വണ്ടി വിറ്റ് കഴിഞ്ഞാൽ ഈ വണ്ടി സർവീസിൽ കയറിയാൽ മാത്രമേ അവർക്ക് അതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളും ബിസിനസ് മുമ്പോട്ട് പോകത്തുള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് ഇവിടെ നിന്ന് എടുത്ത വണ്ടി മാത്രമേ സർവീസ് ചെയ്യാവൂ, അങ്ങനെയില്ല.
അങ്ങനെയില്ല.
അതേപോലെ തന്നെ ഇൻഡസിൽ നിന്ന് എടുത്ത വണ്ടി ഇൻഡസിൽ മാത്രമേ സർവീസ് ചെയ്യാവൂ, അങ്ങനെയില്ല.
ഓക്കെ,
വീടിനടുത്ത് നിങ്ങൾക്ക് നിയർ ബൈ ഏതാണോ സർവീസ് സെൻറ്റർ അവിടെ ചെയ്യാം, പക്ഷേ ഓതറൈസ്ഡ് ആയിരിക്കണം.
ചെയ്യാം. ഓതറൈസ്ഡ് ആയിരിക്കണം.
ഇതാണ്. അപ്പം പിന്നെ അതേപോലെ രജിസ്ട്രേഷൻ.
ഓക്കെ ഓക്കെ. ആ
ഇപ്പം മൂവാറ്റുപുഴയാണെങ്കിൽ KL 17 registration ആയിരിക്കുമോ ട്രിവാൻഡ്രത്ത് എടുക്കുന്നത്, അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവും.
അതെ. ആ ഇപ്പോൾ കോഴിക്കോടുകാരന് 11 KL 11 അവിടെ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, അതെങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമറുടെ ആധാറിൽ വരുന്ന അഡ്രസ്സിൽ ഏതാണോ RTO അവിടെയായിരിക്കും രജിസ്ട്രേഷൻ വരുന്നത്.
okay.
ഓൺലൈനാണ്,
ഓ ഓക്കെ, അത് ഓൺലൈൻ ആയിരിക്കും അല്ലേ?
ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്.
ശരി ശരി, ഓക്കെ. അപ്പം ഇത് എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ ആയിട്ട് പറയുവാണെങ്കിൽ, എന്തെങ്കിലും ഡോക്യുമെൻറ്റേഷൻ ഇപ്പം ഭാവിയിലേക്ക് ഇനി ടാക്സ് കൂടുവാണെന്നൊക്കെയാണെന്ന് അറിയാൻ കഴിഞ്ഞത്, എന്താണ് അതിനെക്കുറിച്ചും പറയാനുള്ളത്?
പൊതുവേ ഓരോ ഫിനാൻഷ്യൽ ഇയറിലും ഒരുപക്ഷെ വാഹനത്തിൻ്റെ വില കൂടിയേക്കാം, ടാക്സിൽ വ്യത്യാസം വന്നേക്കാം, സെസ്സിൽ വ്യത്യാസം വന്നേക്കാം.
ഓക്കെ,
ഇതൊന്നും ഞങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല.
ശരി. ഇല്ല. അപ്പം ഭാവി കൂടും എന്നുള്ളത് ഉറപ്പാണല്ലേ?
ശരിക്കും വണ്ടി വില കൂട്ടുന്നത് മാരുതി അന്നന്ന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
എല്ലാ സാധനത്തിനും അന്ന് നിങ്ങൾക്കറിയാം, ഇപ്പം വാഹനങ്ങൾക്ക് മാത്രമല്ല ഓരോ സാധനത്തിനും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുതിയൊരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ഈ മാർച്ചിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ബെനിഫിറ്റോടുകൂടെ വാഹനം ഞങ്ങൾ ഡെലിവറി തരും.
ആ അപ്പം സിജിലിൻ്റെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളും ഒക്കെ ഇത് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും നിങ്ങൾ കാണുന്ന പോലെ അവനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരൊറ്റ കാര്യം കൂടി, ഇന്ന് ഇപ്പം 2-3 വേരിയൻറ്റിൻ്റെ റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ, എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്?
റേറ്റ് പറയാം. ഈ വേരിയൻസ് എന്ന് പറയുന്നത് ഇതിൽ വരുന്ന ഫീച്ചേഴ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ വേരിയൻ്റ് ആയിട്ട് മാരുതി ക്ലാസിഫൈ ചെയ്തേക്കുന്നത്.
ഓക്കെ
ഓക്കെ, ഇതിൽ വരുന്ന എഞ്ചിനും സ്പേസും കംഫർട്ടും മൈലേജും എല്ലാം സെയിം ആണ്.
ഓക്കെ.
ഓക്കെ, ബോഡിക്കോ എഞ്ചിനിലോ ഒന്നും വ്യത്യാസം വരുന്നില്ല വേരിയൻ്റ് അനുസരിച്ച്.
ആ വ്യത്യാസം വരുന്നില്ല. ഓക്കെ
അപ്പോൾ അതിൽ വരുന്ന ഫീച്ചേഴ്സ് ഇപ്പോൾ 360 ക്യാമറ ഫുൾ ഓപ്ഷനിൽ വരുന്നു, അതേപോലെ തന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നു, തൊട്ട് താഴത്തതിൽ ഇതേപോലെ 9 ഇഞ്ച് പ്രോ പ്ലസ്, അങ്ങനെ ഒരുപാട് ഡിഫറൻസ് വരുന്നുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ,
അപ്പോൾ ഇത് കസ്റ്റമറാണ് തീരുമാനിക്കുന്നത്, ഞാൻ എടുക്കാൻ പോകുന്ന വാഹനത്തിന് എന്തൊക്കെ വേണം, എത്ര പ്രൈസിൽ അത് ഒതുങ്ങണം, ഇതൊക്കെ കസ്റ്റമേഴ്സാണ് തീരുമാനിക്കുന്നത്.
വേണം. ഓക്കെ. അപ്പോൾ വേരിയൻ്റ് വൈസ് ഇവിടെ വന്ന് ചോദിച്ച് ക്ലിയർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ അല്ലേ?
അതെ, പിന്നെ അത് മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ വാഹനത്തിൻ്റെ ഓൺ റോഡിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്.
ഓക്കെ. ആ ഓക്കെ.
വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വരുന്നുണ്ട്, 15 വർഷത്തേക്കുള്ള ടാക്സ് വരുന്നുണ്ട്, 3 വർഷത്തേക്കുള്ള ഇൻഷുറൻസ് വരുന്നുണ്ട്, 5 വർഷം വാറണ്ടി വരുന്നുണ്ട്, രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്, അതേപോലെ ഫാസ്ടാഗ് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ ഒട്ടനവധി പാരാമീറ്റേഴ്സ് കയറിയിട്ടാണ് ഇതേപോലെ ഓൺ റോഡ് വരുന്നത്.
ഓൺ റോഡ് വരുന്നത്.
ഇപ്പം വേറൊരു കാര്യം പറഞ്ഞാൽ, ഇപ്പം നമ്മളെ പ്രൈസും മറ്റ് ഡീലറായിട്ടുള്ള പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ചില സ്ഥലങ്ങളിൽ ഒരു പക്ഷേ വേരിയേഷൻ വരാറുണ്ട്.
ആ ആ ഓക്കെ. ഒരു ഒരു 2000 3000 രൂപയുടെ.
2000 3000. അതിപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ warranty extend warranty.
ആ, okay Okay
Basically Maruti വാഹനം വരുമ്പോൾ പ്ലാന്റിൽ നിന്ന് വരുമ്പോൾ 2 വർഷം അല്ലെങ്കിൽ 40,000 കിലോമീറ്റർ വാറണ്ടിയോട് കൂടിയാണ് വാഹനം വരുന്നത്.
വരുന്നത്.
ഇതിൽ എക്സ്റ്റൻഡ് വാറണ്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്യാണ്.
ആ,
നമ്മളൊരു 10,000 അല്ലെങ്കിൽ 15,000 രൂപയുടെ മൊബൈൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ വാറണ്ടി എടുക്കുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് എന്തുകൊണ്ട് ഒരു 6 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപയുടെ വാഹനം എടുക്കുമ്പോൾ വാറണ്ടി എടുത്തുകൂടാ?
കൂടാ.
ഈ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് മാരുതിയാണ്.
ഓക്കെ ഓക്കെ, ശരി,
മാരുതി അതിനൊരു റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റ് ഡീലറിൽ ഞങ്ങളെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വാറണ്ടി എമൗണ്ടിൽ വ്യത്യാസം കാണാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡീലർക്കായിട്ടൊരു വാറണ്ടി പോളിസി ഉണ്ട്.
കാണാറുണ്ട്. ഓക്കെ
ഓക്കെ, ഇപ്പോൾ സപ്പോസ് എക്സ് എന്നുള്ളൊരു ഡീലർഷിപ്പ് നിന്ന് വാഹനം എടുത്തു, നമ്മൾ അവിടുന്ന് എക്സ്റ്റൻഡ് വാറണ്ടിയോട് കൂടിയാണ് ഈ വാഹനം എടുത്തതെങ്കിൽ ഫർദർ വാറണ്ടി റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ആ എക്സ് എന്നുള്ള ഡീലർഷിപ്പ് പോയാൽ മാത്രമേ നിങ്ങൾക്ക് ആ വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, ആ, കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ,
നമ്മൾ ആദ്യം സേവ് ചെയ്യുന്ന 2000 3000 രൂപയുടെ ഇഷ്യൂ ആണ്. ഇപ്പോൾ സപ്പോസ് ആ കസ്റ്റമർ വണ്ടി എടുത്തു, വേറെ എവിടെയെങ്കിലും ട്രാൻസ്ഫർ ആയിപ്പോയി, വാറണ്ടി റിലേറ്റഡ് ഇഷ്യൂ വന്നു, അവിടുന്ന് വാറണ്ടി ക്ലെയിം ചെയ്യാനായിട്ട് ഈ എക്സ് എന്നുള്ള ഷോറൂമിൽ തന്നെ പോകണം.
ഇഷ്യൂ ആണ്. ആ, പോണം.
പക്ഷേ മാരുതി തരുന്ന വാറണ്ടി ആണെങ്കിൽ ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻ്റർ ആണെങ്കിലും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും.
ഓക്കെ, ക്ലെയിം ചെയ്യാൻ പറ്റും. ഓക്കെ,
ഇതേപോലെ ഇൻഷുറൻസിൽ നമ്മൾ ഡീവിയേഷൻ കൊടുക്കുമ്പോൾ പ്രൈസിലെ ഡിഫറൻസ്, ഇൻഷുറൻസിന് ശരിക്കും ഒരു ബൾക്ക് പോളിസിയാണ്.
ആ,
Engine protection, road side assistance, key protection, RT അതായത് റിട്ടേൺ ടു ഇൻവോയ്സ്, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് കയറി വരുന്ന ഇൻഷുറൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ. ഓക്കെ,
അപ്പോൾ നമ്മൾ ലീസ്റ്റ് എമൗണ്ട് തപ്പി തപ്പി നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡീലർഷിപ്പിൽ നിന്ന് ഇതൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ഒരു ഇൻഷുറൻസ് എമൗണ്ട് കിട്ടും.
അതെ, കിട്ടും.
പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അവിടത്തേനെക്കാട്ടും ഇൻഷുറൻസ് ഒരുപാട് കുറവാണ്.
ഞാൻ എൻ്റെ വ്യൂവേഴ്സിനോട് പറയുകയാണെങ്കിൽ ഒരു ക്യാഷ്ലെസ് ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
മാരുതി ഇൻഷുറൻസ് ആണ്.
അതെ, മാരുതി ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും. ഞാൻ എടുത്തത് അതാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും. ക്യാഷ്ലെസ് ഇൻഷുറൻസ് എടുക്കുക, നമ്മൾ ടെൻഷൻ ഫ്രീ ആയിട്ട് നടക്കുക. എന്തെങ്കിലും ഒരു ക്ലെയിം ഉണ്ടെങ്കിൽ നൈസായിട്ട്.
ക്യാഷ്ലെസ് എന്താണെന്നുള്ളതൊക്കെ ഒരുപാട് ഡീപ്പായിട്ട് പറയാനുണ്ട്.
അതെ അതെ,
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് വാട്സപ്പ് ചെയ്യാം.
ഓക്കെ,
പിന്നെ അതുമാത്രമല്ല, ഈ ഇൻഷുറൻസ് കമ്പനികൾ മാരുതി ഇൻഷുറൻസ് അല്ല, നമ്മൾ ടൈപ്പാണ്. ഒരുപാട് കമ്പനീസ് വരുന്നുണ്ട്.
അതെ, അവർക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾ ചെയ്ത് കൊടുക്കും അല്ലേ?
നാഷണൽ, യുണൈറ്റഡ്, ഓറിയൻ, ഏത് വേണമെങ്കിലും നമുക്ക് കസ്റ്റമറാണ് എടുക്കുന്നത്.
ഓക്കെ ഓക്കെ,
നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് കസ്റ്റമറുടെ മൊബൈലിലേക്ക് ലിങ്ക് പോകും.
ഒരു ലിങ്ക് അങ്ങ് ഇട്ട് തരുവാണ്.
ആ ലിങ്ക് കയറിയിട്ട് കസ്റ്റമർ തന്നെ വെരിഫൈ ചെയ്യും.
അപ്പോൾ ആ ലിങ്ക് കയറി നമ്മളാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.